ഹലോ, ഒരു പ്രചോദനപരമായ കാര്യം പറയാനാണ് വന്നത് കേട്ടോ. ഞാനാണെങ്കിലേ എൻ്റെ ഒരു ചെറിയ പ്രായം മുതൽ വിചാരിച്ചിരുന്നത് ഞാനൊരു വേസ്റ്റാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. കാരണം എന്നെ ഈ നല്ല കാര്യങ്ങൾക്കൊന്നും വേണ്ട എന്ന രീതിയിലാണ് എൻ്റെ ചുറ്റുപാടും എന്നെ പഠിപ്പിച്ചത് കേട്ടോ. എപ്പോഴും എന്നെ എന്താണ്, എനിക്കൊരു നല്ല കാര്യമില്ല, ഒരു നല്ല ജീവിതമില്ല, ഒരു നല്ല സന്തോഷമില്ല, ഞാനൊരു ഒഴിവാക്കപ്പെടേണ്ടുന്നൊരു വ്യക്തിയാണ് എന്ന രീതിയിലാണ് എന്നെ ചുറ്റാകെ ഞാൻ കേട്ട് വളർന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചുറ്റാകെ ഇരുന്ന് എല്ലാവരും അവരുടെ മക്കളുടെ കല്യാണ കാര്യങ്ങളായാലും അവരെ പഠിപ്പിക്കുന്ന കാര്യമായാലും ഒക്കെ പറയുമ്പോൾ, ആ നിനക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ലല്ലോ, എന്നെ ഒഴിവാക്കിക്കൊണ്ട് സത്യം പറയാമല്ലോ ഒരു പട്ടി വില പോലും തരാതെയാണ് ആൾക്കാരൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു വേസ്റ്റായിട്ടാണ് എന്നെ കരുതിയത് കേട്ടോ. കുറേ കാല കാലങ്ങൾക്ക് ശേഷം ഞാൻ വിചാരിച്ചു, ഇല്ല, ഞാൻ എനിക്ക് പ്രിയപ്പെട്ടതാണ്, അതിനെൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി തന്നെയാണ് കാരണം കേട്ടോ. കൊച്ച് ഒരു ഒരു പ്രശ്നമില്ല കൊച്ചേ എന്ന് പറഞ്ഞ് എന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് എൻ്റെ കൂട്ടുകാരിയാണ്. അപ്പോൾ അവളെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കടപ്പാട് അവളോട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ജീവിതത്തിലേക്ക് തിരികെ വരികയും പിന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആത്മഹത്യ എന്ന് പറയുന്നത് ഞാൻ അതോടെ കളഞ്ഞു കേട്ടോ, വിട്ട് കളഞ്ഞു എന്ന് പറയാം. പിന്നെ ഇപ്പം ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ്, നിസ്സഹായ അവസ്ഥയിലാണ്. എങ്കിലും ചെയ്തു വച്ചേക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, കുറേ ബാധ്യ ബാധ്യസ്ഥയാണ് കുറേ കാര്യങ്ങളിൽ, അത് തീരണം എന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ഗുളിക കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ എൻ്റെ ശരീരം നോക്കാതിരിക്കുക എന്നതൊക്കെ ആ മരിച്ചു കളയാമെന്ന് തോന്നുന്നത് എൻ്റെ ഉത്തരവാദിത്തമില്ലായ്മയായിട്ടാണ് ഞാൻ കരുതുന്നത് കേട്ടോ. ഒരു പ്രമുഖ യൂട്യൂബർ അവരുടെ കുടുംബത്തിലെ അവരുടെ ഹസ്ബൻഡ് മരിക്കുകയും അവരവരുടെ മക്കളും, അവർ മൂന്ന് പേര് യൂട്യൂബേഴ്സാണ് മക്കൾ, നല്ല ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ തിരുവോണ ദിവസം ഹസ്ബൻഡ് ഗൾഫിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. ഈ യൂട്യൂബർക്ക് മുപ്പത്തിയൊൻപത് വയസ്സേ ഉള്ളൂ, രണ്ട് പെൺമക്കളാണ്. അവർ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നവരാണ്, ലക്ഷങ്ങളാണ് അവരെ വീഡിയോകൾ കാണുന്നത്. അപ്പോൾ അവരാകെ തകർന്നു പോയി. അവരിനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ഇരുന്നിട്ട് ഒരു പതിനാറ് ദിവസം കഴിഞ്ഞപ്പോൾ അവർ വീഡിയോ ഇട്ടു, അവരുടെ അവസ്ഥകൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടു. വിമർശിക്കുന്നവർ ധാരാളം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ അവരുടെ അമ്മായിയമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മ വന്നിട്ട് അവർ വളരെ മോശമാണ്, അവർ മരിക്കാനാണ് ആഗ്രഹിച്ചതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരമ്മയ്ക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. മകൻ മരിച്ചാലും അല്ല അമ്മ മരുമകളുടെ സങ്കടം കണ്ടാൽ മതി എന്ന് തോന്നുന്ന ചില അമ്മമാരുണ്ട്, അമ്മമാരുണ്ട്, എനിക്കറിയാവുന്ന ചില അമ്മമാരുണ്ട്. അതുപോലെ അമ്മായി അമ്മമാരെ നോക്കരുത് എന്ന് വാശി പിടിക്കുന്ന മരുമക്കളുമുണ്ട്, അതും എനിക്കറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഉള്ളവരുമുണ്ട്. പക്ഷേ ഇവിടെ ഒരു അമ്മായിയമ്മ വന്നിരുന്ന് അങ്ങനെ പറയുമ്പോൾ മരുമകൾക്കെതിരെ, മകൻ മരിച്ചിട്ട് ഒരു മാസം പോലും ആയില്ല എന്നോർക്കണം കേട്ടോ, വന്നിരുന്ന് അങ്ങനെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോൾ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതൊക്കെ പോയി എടുക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങളോട് ഭയങ്കര പുച്ഛം തോന്നുന്നു കേട്ടോ. ഒരു നുണ ചാനലാണ് പോയിരുന്ന് ഓൺലൈൻ മാധ്യമം ആണ് പോയിരുന്ന് ആ വീഡിയോ എടുക്കുന്നത്. ആ അപ്പൂപ്പയ്ക്ക് പറയാൻ പോലും പറ്റുന്നില്ല. അവരോട് എന്തൊക്കെയോ ചോദ്യങ്ങൾ ചോദിക്കുന്നു. മരുമകൾക്കെതിരെ പറയണം എന്നതാണ് ഈ അസൂയ മൂത്ത ആൾക്കാരുടെ ഇത് കേട്ടോ. ഒരു വീഡിയോ ഇടുന്നതോ അവരെവിടെയെങ്കിലുമൊക്കെ പോകുന്നതോ അവരുടെ സന്തോഷങ്ങളോ ഒക്കെ അവരതിൽ നിന്ന് വരുമാനം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ തന്നെ വീഡിയോ ഇടുമ്പോൾ എൻ്റെ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടല്ലോ, അവിടെയൊക്കെ പോകാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങൾ അവിടെ പോകണമല്ലോ ഇവിടെ പോകണമല്ലോ എന്നൊക്കെ പറയാറുണ്ട്, ചിന്തിക്കാറുണ്ട്. പക്ഷേ ഒരു വരുമാനം കിട്ടിയാലോ എന്നും പറഞ്ഞിട്ടുള്ള നെട്ടോട്ടത്തിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. ആത്മഹത്യ ചെയ്യാൻ പറ്റത്തില്ല. ആത്മഹത്യ ഒരു പരിഹാരമല്ല ജീവിതത്തിൽ. പലപ്പോഴും ഞാൻ കരുതിയിട്ടുണ്ട് മരിച്ചു കളയാമെന്ന്. ഇപ്പോൾ ഞാൻ അങ്ങനെ കരുതുന്നില്ല. പിന്നെ ഇനി നാളെ ഞാൻ അങ്ങനെ കരുതില്ല എന്നെനിക്ക് ഉറപ്പിച്ച് പറയാനും പറ്റില്ല. നാളത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ഏറ്റവും വലിയ വിഷമമെന്ന് പറയുന്നത് അസുഖം വരുന്നതും മരണവുമാണ്, നിസ്സഹായത എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം നമുക്ക് നിന്ന് തരണം ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ കടബാധ്യത ഏറിയ ചിലപ്പോൾ ആൾക്കാർ നമ്മളെ ജയിലിലടയ്ക്കും, അല്ലെങ്കിൽ അടിക്കും, അതിൽ കൂടുതലൊന്നുമില്ല, ഇല്ലേ? പക്ഷേ എന്താണ്, മരിച്ചു കളഞ്ഞാലോ ആ കുടുംബത്തെ മൊത്തം അനാഥമാക്കിക്കൊണ്ട് ചില അമ്മമാർ കുഞ്ഞുങ്ങളെ ഒറ്റ കളഞ്ഞിട്ട് ഭർത്താവിൻ്റെ ദ്രോഹം മൂലം ആത്മഹത്യ ചെയ്യാറുണ്ട്. ചില അച്ഛന്മാർ ഭാര്യമാരെ ശരിയല്ല എന്നും പറഞ്ഞ് ആത്മഹത്യ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ വെട്ടിക്കൊല്ലാറുണ്ട്. രണ്ടുപേരും കൂടെ ആത്മഹത്യ ചെയ്തിട്ട് മക്കളെ ഉപേക്ഷിച്ച് കളയാറുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചിന്തിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ദീജ എന്ന് പറയുന്ന എന്നെ നോക്കണം കേട്ടോ. ഒരു ദിവസം എൻ്റെ ഒരു ബന്ധു ചോദിച്ചു, ടെൻഷനാണ് ഉറക്കമില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിനക്കൊക്കെ എന്ത് ടെൻഷൻ, നിനക്കൊക്കെ എന്ത് ടെൻഷൻ വരാ, ഈ ഇവക്ക് ടെൻഷനോന്ന്. എനിക്കുള്ളതുപോലെ ടെൻഷൻ ആർക്കുമില്ല എൻ്റെ കുടുംബത്തിലെന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അത്രയും വലിയ ഭാരം എൻ്റെ തലയിലുണ്ട്. ഞാൻ ഈ ചിരിക്കുന്നത് എല്ലാം എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയേ തീരൂ എന്നുള്ളത് കൊണ്ടാണ്. എനിക്ക് ജീവിച്ചേ പറ്റുള്ളൂ, ഏ എനിക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ഞാൻ ഏറ്റെടുത്തിരിക്കുന്നൊരു കർത്തവ്യമുണ്ട്. ഞാൻ എന്നെ വിശ്വസിച്ച് ഇറങ്ങിയ കുറച്ച് മനുഷ്യരുണ്ട്. അപ്പോൾ അവരോടൊപ്പം ഞാനിങ്ങനെ ഒരാളായിട്ട് നിന്നേ പറ്റുള്ളൂ. ഞാൻ തന്നെയാണ് അവരുടെ മുന്നിലെ വഴികാട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരെ ഇരുട്ടിലാക്കരുതെന്ന് ഞാൻ കരുതുന്നു. അവർക്ക് വേണ്ടി തന്നെ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാനൊന്നും എനിക്ക് സമയമില്ല, ഒട്ടുമില്ല. ഇനി നമുക്കങ്ങനെ വരില്ല എന്ന് പറയാനും പറ്റത്തില്ല. പക്ഷേ അങ്ങനെ ചെയ്യരുത് എന്നാണ് പറയാനുള്ളത് കേട്ടോ. പ്രേമനൈരാശ്യം മൂലം ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്. നമ്മളെ വേണ്ടാത്തവരാണ് നമ്മളെ ഉപേക്ഷിച്ച് കളയുന്നത് കേട്ടോ. നമുക്കിഷ്ടപ്പെട്ട ഒരു ജീവിതം ഉണ്ടാവും, എന്നിട്ട് നമ്മളോടൊപ്പം നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവർക്ക് പോകേണ്ടി വരും. ചിലപ്പോൾ അവരുടെ നിസ്സഹായ അവസ്ഥയാവാം, അല്ല എങ്കിൽ അവർ പോകുന്നതാവും, ഉപേക്ഷിച്ച് കളയുന്നതാവാം. എങ്കിലും അന്ന് നമുക്ക് മരിച്ചു കളയാം, നമുക്കിനി ജീവിതമില്ല എന്നൊക്കെ നമുക്ക് തോന്നും. പിന്നെ കുറേ വർഷങ്ങൾക്ക് ഇപ്പുറം നമ്മളെ വേണ്ടാഞ്ഞിട്ട് ഒരാൾ പോയതല്ലേ, നമ്മൾ എന്തിനാണ് അങ്ങനെ ചിന്തിച്ചത് എന്നാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ കരുതിയത് എന്തിനാണ്, അങ്ങനെ നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. ഞാൻ ഈ ചെറുപ്രായത്തിലുള്ള കുട്ടികളോടാണ് പറയുന്നത്. ആത്മഹത്യ എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ മാറ്റി വെക്കേണ്ടതാണ് കേട്ടോ.
കഴിവതും മാറ്റിവെക്കേണ്ടതാണ്. പിന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അത് അവരുടെ നിസ്സഹായ അവസ്ഥയാണ്. അതിന് താങ്ങായിരിക്കുക, തണലായിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പം ഞാനിരുന്ന് ഒരുപാട് വിഷമം പറയും. ദീജയുടെ വിഷമം എന്താണെന്ന് കൂടെ നിൽക്കുന്നവരെ തിരിച്ചറിയണം. അല്ലാതെ ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് ദീജയ്ക്ക് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞ് എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടിട്ട് ഒരു കാര്യമല്ല കേട്ടോ. അപ്പോൾ ഇതാണ് അവസ്ഥ. എൻ്റെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്. എങ്കിലും ഞാനിത് ഇതുപോലെ ചിരിച്ച് കളിച്ച് ഉല്ലസിച്ച് ഇങ്ങനെ നടക്കും കേട്ടോ. ആ ദീജ ഒരു ദിവസം ആത്മഹത്യ ചെയ്തു എന്ന് നിങ്ങൾ കേൾക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് ദൈവം വിചാരിക്കുന്നത് പോലെയാണ് വരുന്നത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എഴുതണം കേട്ടോ. കമൻ്റായിട്ട് എഴുതുകയും നിങ്ങളെങ്ങനെ ചെയ്യില്ല എന്നൊരു ശപഥം എടുക്കുകയും ചെയ്യണം. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ.